ഒരു പെൺകുട്ടിയുടെ മൊഴി കാരണം ഒരു 75-കാരൻ ജയിലിൽ കിടന്നത് 9 മാസം. അവസാനം ആ പെൺകുട്ടി തന്നെ മനം മാറി മാറ്റി പറഞ്ഞത് കൊണ്ട് മാത്രം അദ്ദേഹം രക്ഷപ്പെടുകയും ചെയ്തു. സ്കൂൾ ജീവനക്കാരനായ 75-കാരനെതിരെ ഒരു പെൺകുട്ടി തന്റെ കാമുകനുമായുള്ള ബന്ധം ഇദ്ദേഹം കണ്ടുപിടിച്ചു എന്നൊരു കാരണം കൊണ്ട് അദ്ദേഹം തന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിൽ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹത്തെ പോലീസ് 9 മാസത്തോളം ജയിലിലടക്കുകയും ചെയ്തു. പിന്നീട് വിചാരണയ്ക്ക് വേണ്ടി കോടതിയിലേക്ക് ഇദ്ദേഹത്തെ മാറ്റുന്ന സാഹചര്യത്തിൽ ഇതേ പെൺകുട്ടിക്ക് ഈ മനുഷ്യനെ കാണുകയും ആ സമയത്ത് ഒരുപാട് മെലിഞ്ഞുണങ്ങിയ ഇദ്ദേഹത്തിന്റെ ശരീരം കാണുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മനം മാറിയ പെൺകുട്ടി ഞാൻ വെറുതെ പറഞ്ഞതാണെന്നും കാമുകന് വേണ്ടി പറഞ്ഞു പോയ കാര്യങ്ങളാണെന്നും പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ മനുഷ്യനെ കോടതി വെറുതെ വിടുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ എത്രമാത്രം ദുരുപയോഗമാണ് നമ്മുടെ നിയമത്തെ ഇവരൊക്കെയും കൂടി ചെയ്യുന്നത്. പക്ഷേ എന്നിട്ട് പോലും അത് കണ്ടുപിടിക്കുവാനോ അതല്ലാതെ നിരപരാധികൾക്ക് നീതി വാങ്ങിച്ചു നൽകുവാനോ പല ആളുകൾക്കും സാധിക്കാതെ പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ഇതിന്റെ പേരിൽ എന്ത് ശിക്ഷയാണ് ലഭിച്ചത് എന്ന് മാത്രം ചോദിക്കരുത്. ഒരു ശിക്ഷയും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇതുപോലുള്ള കള്ളപ്പരാതികൾ നൽകാൻ പല ആളുകളും തയ്യാറാവുന്നതും.